അല്ല, ഒരാഴ്ച കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുക, എന്തുവാ പരിപാടി?
അതാന്നോ, ഞാൻ ഉണ്ടാക്കുന്ന പലഹാരങ്ങളും ഫുഡൊക്കെ നമ്മുടെ അയൽക്കാർ മേടിക്കുന്നുണ്ട്. അതുവഴി എനിക്ക് കാശും കിട്ടുന്നുണ്ട്.
അത് കൊള്ളാമല്ലേ. ഇതൊക്കെ എങ്ങനെ?
ക്രേവിംഗിലി എന്ന് പറഞ്ഞ ഒരു ആപ്പുണ്ട്, അതുവഴിയാണ് ഞാൻ പലഹാരങ്ങളൊക്കെ എല്ലാവർക്കും എത്തിക്കുന്നത്.
ഇതൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കണ്ടായോ?
വേണ്ട, അവരിവിടെ വന്ന് മേടിച്ചോളും. അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന അതേ രുചിയോടാണ് ഞാൻ അവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇതിന്റെ പരിപാടികളൊക്കെ എങ്ങനാ?
നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ഇട്ട് അവരെ കാണിച്ചാൽ മതി. ഇഷ്ടപ്പെട്ട.